ഹലോ മുത്തുമണി, എന്തൊക്കെ പഠിച്ചല്ലേ? നമ്മളൊക്കെ കാത്തിരിക്കട്ടെ ഒരു മൂവി കണ്ടിട്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ബ എന്ന മൂവി കണ്ടിട്ട് നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവായിട്ടാണ് നമ്മളൊക്കെ അതിനെ കാണുന്നത്. എന്തായാലും എന്താ പറയുക, ഒരു അടിപൊളി തിരിച്ചുവരവ് തന്നെ ആവും എന്നുള്ളതിൽ ഒരു സംശയമുണ്ട്. അത് അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞിക്കണ്, ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ് സംഭവം. പക്ഷെ അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഡിസംബർ പതിനാലിന് ഒരു വെടിക്കെട്ടായിട്ട് ദിലീപേട്ടൻ വരിക. അതിൽ നമ്മുടെ ലാലേട്ടനും കൂടി കൂടുമ്പോൾ നമുക്ക് പറയണ്ടല്ലോ, ആടി തിമർത്ത് പൊളിച്ചെടുക്കും. രണ്ടാളും ഇതിലൊരു ഭ്രാന്തന്മാരായിട്ടാണ് വരുന്നത്. ഭ്രാന്തന്മാരാണ് ഭ്രാന്തന്മാരായിട്ട് വരുന്നത്. അതായത് ഒരു ലോജിക്കും ഇല്ലാതെ നമ്മൾ ചെന്നിരുന്ന് കാണേണ്ട ഒരു മൂവിയാണ്. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ഈ സിനിമ ഇഷ്ടപ്പെടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരു കംപ്ലീറ്റ് എൻ്റർടൈനർ ആവും ഈ ചിത്രം, അതിലൊരു സംശയമില്ല. പക്ഷെ നമുക്ക് ലോജിക്ക് ചിന്തിക്കരുത്. ലോജിക്ക് ചിന്തിച്ചിട്ട് നമ്മൾ ഈ പടത്തിന് പോയാൽ തീർത്തും നിരാശ നമുക്ക് തരും. കാരണം ഇതിൽ ഒരുപാട് പാട്ടും ആക്ഷനും എല്ലാം ഉണ്ടാവും. നമ്മളൊരു വേറെ ലോകത്തേക്ക് പോയൊരു ഫീലിലേക്കാണ് ഈ സിനിമ കാണേണ്ടത്. അതിൽ എന്താ പറയുക, ഒരു ഭ്രാന്തന്മാർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നവർ. നമ്മൾ വിചാരിക്കും, നമ്മൾ നോർമൽ ലൈഫിൽ ചിന്തിച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തോന്നും. എന്നാൽ അതിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും ചെറുതാണെന്ന് തോന്നിപ്പോണ രീതിയിലുള്ള ഒരു കഥാതന്തുവും ഒരു കഥാപാത്ര സൃഷ്ടികളാണ് ഈ സിനിമക്കകത്തുള്ളത്. അന്നാണ് നമുക്ക് കേട്ട എന്തായാലും ഡിസംബർ പതിനാല് എന്തായാലും ഒരു സംഭവമാവും എന്നുള്ളത് ഒരു സംശയം വേണ്ട. ക്രിസ്മസ് മിക്കവാറും ബബ്ബ തൂക്കും എന്നുള്ളതിൽ നിസ്സംശയം വരാം. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുക നമ്മുടെ ഫാഹിം സാഫറും നമ്മുടെ നൂറിൻ ഷെരീഫും ചേർന്നിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ ഒരു അടിപൊളി സംഭവം എന്തെങ്കിലും, കാരണം അവർക്കറിയാം സിനിമയിൽ. അപ്പോൾ എന്തായാലും ആ സിനിമയിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അവന് കൃത്യമായ ഒരു അറിവുള്ള രണ്ടാൾക്കാർ തന്നെ വരും. നല്ല രീതിയിലുള്ള ഇന്നത്തെ കാലത്ത് എങ്ങനെയൊക്കെ നമ്മളൊരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം എന്നുള്ളത് തക്കതായ ബോധമുള്ള രണ്ട് ആളുകളാണ്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടറും ഒക്കെ അടിപൊളി സംഭവങ്ങളാണ്. എന്തായാലും നമ്മുടെ മമ്മൂ നമ്മുടെ ലാലേട്ടൻ അതുപോലത്തെ ദിലീപേട്ടൻ കോമ്പിനേഷൻ എങ്ങനെയാവുമെന്ന് ഒരുപാട് കാലത്തിന് ശേഷമാണ് വരുന്നത്. ചൈന ടൗണിനൊക്കെ ശേഷമാണ് അവർ ഒരുമിക്കണ ഒരു സിനിമ വരുന്നത്. എന്തായാലും എങ്ങനെയാകും ഇത് എന്നുള്ളതിൽ വളരെ ഒരു ക്യൂരിയോസിറ്റി ഉള്ള സംഭവമാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ബബ്ബ തൂക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ എന്നാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചോളി. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ. ഓക്കെ.